ഇവിടെ എവിടെയാണല്ലേ ഇത്? ആ, അല്ല, ടോണി വീട് വെച്ചിരിക്കണത്.
ആ.
അത് ഗൗരീശപട്ടം അല്ലേ?
അത് ഈ ഏരിയ അല്ല, അത് റൂട്ട് വേറെ. PMGന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആരെ പേരെന്തിനാ അവന്റെ?
ടോണി.
അല്ല, ടീച്ചറെ ചെറുകുട്ടി അല്ല, ജോനാ ടീച്ചറെ ചെറുകുട്ടി അല്ല?
ആ.
ഈ പ്രൈവറ്റ് കാറും കൊണ്ട് പോകുന്നവര് വണ്ടി ഓടിച്ചു പോവില്ല കേട്ടോ. ആ ബസ്സുകാരൻ ഓടിച്ചു പോകും.
ബസ്സുകാരെന്ന് പറഞ്ഞാൽ ആന വണ്ടിയല്ലേ?
അവൻ ഓടിച്ചു പോയി. അത് ആനവണ്ടിയല്ല, മെഡിക്കൽ കോളേജിലെ വണ്ടി. പക്ഷേ ഒരു കാറുകാരന് പോകാൻ പറ്റുന്നില്ല.
ആരെ പേടിക്കണോ ആനയ്ക്ക്?
ഈ പാലത്തിന്റെ മണ്ടേന്ന് എവിടെ ഏത് ഭാഗത്തു നിന്നാണെന്നറിയില്ല, നമ്മുടെ കൊണ്ടിയൂർ പച്ചക്കാട്ടിലുള്ള ഒരുത്തൻ എന്റെ മുകളിൽ നിന്ന് താഴെ വീണു. മോട്ടോർ സൈക്കിൾ അവനും കൂടെ ഇടിച്ചിട്ടാണ് വീണത്. ചത്തുപോയി അത്. അപ്പോഴും ചത്തില്ല. അപ്പോഴെല്ലാം ഒടിഞ്ഞ് ഉറഞ്ഞ് കിടന്ന് ഒരാഴ്ച ആശുപത്രി കിടന്നു.
ഇവിടെയാ?
ആ.
ഞാൻ ഈ പാലത്തിന് മുകളിൽ നിന്നാ?
ആ, ഈ പാലത്തിന് മുകളിൽ. അതിപ്പോ ഒരു കൊല്ലം ആയി കാണും.
ഓ.
ഓരോന്ന്.
ഒരു തള്ളയ്ക്ക് ഒരു പുള്ള മാത്രം, വേറെ ആളില്ല. ഭയങ്കരമായിട്ട് ബഹളം വെച്ച് ഇല്ലാത്ത പൈസ സ്വർണം അമ്മേര കെട്ടുതാലിയെ കണ്ട പണയം വെച്ച് പൈസ വാങ്ങിച്ച് മോട്ടോർ സൈക്കിൾ പുതിയത് വാങ്ങിച്ചു. പുതിയത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇറങ്ങിയിട്ട് ഒരാഴ്ച ആയില്ലാന്ന് തോന്നുന്നു.
ഏത് പാലം പണിതാലും ഏത് വലിയ വലിയ പ്രോജക്റ്റുകൾ ചെയ്താലും ഡാമുകൾ പണിയുമ്പോഴൊക്കെ ഒരാളെങ്കിലുമൊക്കെ മരിക്കും.
അത് പഴയ കാലത്തെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ ആളിനെ കൊന്നിടുന്ന തന്നെയാണ് പറയുന്നത്.
ഈ പാലങ്ങളൊക്കെ വിലക്കാൻ വേണ്ടി
ആ
മനുഷ്യൻ കാണിക്കുന്ന ക്രൂരത പോലെ മറ്റ് ജീവികളൊന്നും ചെയ്യില്ല.
ചിലപ്പോ ശരിയായിരിക്കും അല്ലേ അത്?
മനുഷ്യൻ ശരിക്കും മന്ദബുദ്ധികളാണ്, ഭയങ്കര ബുദ്ധി എന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ആഹാ.
ട്രിവാൻഡ്രം സിറ്റി.
തിരുവനന്തപുരം സിറ്റി. അല്ല, ആ വഴിയെ പോകണം.
ഒരു കാലത്ത് ഇവിടെ കിടന്ന് കറങ്ങുമായിരുന്നു. സുശീലന് ഇതിനകത്ത് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ഇതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ഈ യൂണിവേഴ്സിറ്റിയിലേ.
ആ ഈ യൂണിവേഴ്സിറ്റി കുറെ ഒരുപാട് സ്ഥലമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇവിടെയുണ്ട്, മറ്റേ കാര്യമായിട്ടുണ്ട്. ഇതിനകത്ത് മറ്റേ അവന് ജോലി. അപ്പോൾ ഇവന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ മരിച്ചേ. സുശീല എന്ന് പറഞ്ഞാൽ ആരെന്നറിയോ?
ആ ആ
മറ്റേ രവിയുടെ ചേട്ടൻ.
രവീന്ദ്ര ചേട്ടനാ?
ആ റസലേൻ്റെ അനിയൻ രവിയുടെ ചേട്ടൻ.
ആ ആ ആ ആ ഈ പോകുന്ന വണ്ടി കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. മറ്റേ ആ നാസറിന്റെ മോനല്ലേ ഓണക്കൊണ്ട് ഐശാര ചെറുകുട്ടി,
ആ ഏ
അവനെ ഇനിയിപ്പോ പിടിച്ച ഡിഡിഷനിലിടാനുള്ള തയ്യാറെടുപ്പാണ്.
നാസറിൻ്റെ. ഓ ആ ചെറുക്കനാ.
അപ്പോൾ കുറേ പ്രാവശ്യമേ പോലീസുകാർ പിടിക്കണം. അവസാനം പോലീസുകാർ തന്തയെ വിളിച്ച് പറഞ്ഞു കൊടുത്തെന്ന് ഡിഡിഷനിൽ കൊണ്ടിടാൻ.
ഒരു കാലത്ത് ഇവിടെ കിടന്ന് കറങ്ങി, ഇനി പറ്റുമോ? കണ്ണും പോയി, റോഡൊന്നും ക്രോസ് ചെയ്യാനും പറ്റില്ല. ഇനി നെടുമങ്ങാട് കേസിന് പോകണം ഇടയ്ക്കിടയ്ക്ക്.
ആർക്ക്?
ഒരു കേസുണ്ട്.
മറ്റേ ഇവന്റെ ബാബുവിന്റെ കേസൊക്കെ എന്തായി? കളഞ്ഞ?
അതല്ല, അതൊക്കെ അങ്ങ് കളഞ്ഞ് ഇനി വേറെ ഒരു കേസ്. അതിനെ പോകാൻ ഇനിയിപ്പം ബസ്സിന് പോകാനൊക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബസ്സിനൊക്കെ ചെന്നിറങ്ങിയിട്ടേ
ആ.
നടന്നൊക്കെ ക്രോസ് ചെയ്ത് പോകാൻ കുഴികളും കുണ്ടുകളും ശരിക്ക് കാണാം.
കണ്ടൂടെ?
ആ ആ
പിന്നെ കേസിന് പിന്നെ എങ്ങനെ പോകുന്നു?
ഇനി നമുക്കവിടെ ഒരു ആട്ടോ സായിപ്പുണ്ട്,
കേസിന് നെടുമങ്ങാട്ടാ?
പുല്ലാല്.
ആ,
അതൊക്കെ
അതാ അഡ്ജസ്റ്റാക്കി കൊണ്ടുപോകണം അല്ല? വല്ല വല്ല വശക്കേടായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് അടിച്ച് കയറ്റി കൊടുക്കണം കേട്ടാ.
പെട്രോൾ പെട്രോൾ അടിച്ച് കൊടുക്കാം, പെട്രോൾ അടിച്ച് കൊടുക്കാം.
ആ, വെറും പെട്രോളും കൊണ്ട് പോവോ?
ഓ, മനസ്സിലായില്ല കേട്ടോ.